കൊല്ലം ഓയൂരിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അന്വേഷണ മികവ് കൊണ്ടും ജാഗ്രത കൊണ്ടും പെൺകുട്ടിയെ കണ്ടെത്തുകയും പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുകയും ചെയ്ത് കഴിവ് തെളിച്ച സേനയാണ് കേരള പോലീസ്. ഇതോടൊപ്പം ആലുവയിലെ പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലും കേരള പോലീസ് നിതാന്ത ജാഗ്രത പുലർത്തിയാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. രാജ്യത്താകമാനം കേരള പോലീസിൻ്റെ അഭിമാനമുയർത്തിയ സംഭവങ്ങളായിരുന്നു ഇവ രണ്ടും. എന്നാൽ ആ സംഭവങ്ങൾക്ക് ദിവസങ്ങൾക്ക് ശേഷം കേരളത്തെ നടുക്കിയ മറ്റൊരു കേസിൽ അതേ കേരള പോലീസ് സംശയത്തിൻ്റെ നിഴലിലാണ്. അന്വേഷണാത്മകത കൊണ്ടും കൃത്യനിർവഹണത്തിലും പലപ്പോഴും രാജ്യത്തെ തന്നെ പല ഏജൻസികളെയും പിന്നിലാക്കിയ സേനയാണ് കേരള പോലീസ്. എന്നാൽ ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്നു കെട്ടിത്തൂക്കിയ പ്രതിയെ സംരക്ഷിച്ചു എന്ന പാപക്കറ കൂടി സേനയുടെ മേൽ പതിയുകയാണ് എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. 2021 ജൂൺ 30-നാണ് ഇടുക്കി വണ്ടിപ്പെരിയാറിലെ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ പെൺകുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് പ്രതി പെൺകുട്ടിയുടെ തന്നെ അയൽവാസിയായ അർജുനാണെന്ന് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഇയാൾ 3 വയസ്സ് മുതൽ കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയെന്നും കൊലപാതക ദിവസം അർജുൻ വീട്ടിൽ അതിക്രമിച്ച് കയറി ഉപദ്രവിക്കുന്നതിനിടെ 6 വയസ്സുകാരി ബോധരഹിതയായി വീണു. അനക്കമറ്റ് കിടന്ന പെൺകുഞ്ഞ് മരിച്ചെന്ന് കരുതിയ ഇയാൾ മുറിക്കുള്ളിലെ കയറിൽ കുട്ടിയെ കെട്ടിത്തൂക്കിയ ശേഷം ജനൽ വഴി രക്ഷപ്പെടുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ഇക്കാര്യങ്ങൾ ശരിവയ്ക്കുന്ന മൊബൈൽ രേഖകളെക്കുറിച്ചും സാക്ഷിമൊഴികളെക്കുറിച്ചും കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. 6 വയസ്സുകാരി നിരന്തര പീഡനങ്ങൾക്കിരയാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പെൺകുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയ രോമങ്ങൾ പ്രതിയുടേതാണെന്ന ശാസ്ത്രീയ പരിശോധനാ ഫലവും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. 65 സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. 250 പേരുടെ മൊഴി രേഖപ്പെടുത്തിയ 300 പേജുകളുള്ള കുറ്റപത്രമാണ് മുട്ടം പോക്സോ കോടതി പോലീസ് സമർപ്പിച്ചത്. എന്നാൽ പിന്നീട് പോലീസിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വരികയായിരുന്നു. പോലീസിന് പ്രതിയോട് മൃദു സമീപനമാണെന്നും ആദ്യം മുതൽക്കേ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തണമെന്ന പോലീസിനോട് തുടക്കം മുതൽ തന്നെ ആവശ്യപ്പെട്ടെന്നും പോലീസ് അക്കാര്യം ചെവി കൊണ്ടില്ലെന്നും പിതാവ് ആരോപിച്ചു. ഇതോടെ പിതാവ് കോടതിയെ സമീപിച്ചു. 6 വയസ്സുകാരിയുടെ മരണശേഷം പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കുടുംബം പോലീസിന് കൈമാറിയിരുന്നു. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതിനായി ചേർക്കേണ്ടിയിരുന്ന പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ ഇടണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. എന്നാൽ പോലീസ് ഇത് ചെയ്തില്ല.
ഇതര മതസ്ഥനാൽ പട്ടികജാതി പെൺകുട്ടി കൊല്ലപ്പെട്ടാൽ ചുമത്തേണ്ടിയിരുന്ന നിയമം ഒഴിവാക്കിയതോടെ കുടുംബത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ സഹായവും ലഭിച്ചില്ല. പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നിരന്തരം ആവശ്യപ്പെട്ടതോടെയാണ് ഇവരുടെ പരാതി കേൾക്കാനെങ്കിലും പോലീസ് തയ്യാറായത്. വണ്ടിപ്പെരിയാർ CI ആവശ്യപ്പെട്ടതനുസരിച്ച് ഡിസംബർ 13-ന് തന്നെ വില്ലേജ് ഓഫീസർ 6 വയസ്സുകാരിയുടെ കുടുംബത്തിന് അനുകൂലമായി ഈ സാക്ഷ്യപത്രവും നൽകിയിട്ടും പോലീസ് തെറ്റുതിരുത്തിയില്ല. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധനം ചുമത്താത്തതിനെതിരെ ഹൈക്കോടതിയോട് സർക്കാർ വിശദീകരണവും തേടിയിരുന്നു. കേരളത്തെ ഏറെ ഞെട്ടിച്ച സംഭവമായിരുന്നു വണ്ടിപ്പെരിയാർ പീഡനം. കേസിലെ കുറ്റപത്രം സമർപ്പിച്ച് 2 വർഷത്തിന് ശേഷമാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറഞ്ഞത്. എന്നാൽ പ്രതിയായി പോലീസ് അവതരിപ്പിച്ച അർജുനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിധിയാണ് കോടതി പുറപ്പെടുവിച്ചത്. കേസിലെ പ്രതിയെന്ന് പോലീസ് പറഞ്ഞ അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വളരെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഇയാൾക്കെതിരെ ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. കൊലപാതകവും ബലാത്സംഗവും പോലീസിന് തെളിയിക്കാനായില്ലെന്നും പോലീസ് കൃത്രിമ സാക്ഷികളെ ഹാജരാക്കിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി പ്രതിയെ വെറുതെ വിട്ടത്. എന്തുകൊണ്ടാണ് കേസിൽ ഇങ്ങനെ ഒരു വിധിയെന്ന് സ്വാഭാവികമായി സംശയിച്ചേക്കാം. ആർജ്ജുനാണ് കുറ്റവാളിയെങ്കിൽ ആർക്ക് വേണ്ടിയാണ് പോലീസ് ഇത്രയും നിസ്സാരമായി കേസ് അന്വേഷിച്ചതെന്ന ചോദ്യം ഉയരാം. ഇനി അതല്ല, അർജുനല്ല പ്രതിയെങ്കിൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ എന്തുകൊണ്ട് പോലീസിന് കഴിഞ്ഞില്ല? അതോ യഥാർത്ഥ പ്രതിക്ക് വേണ്ടി ഒരു ഡമ്മി പ്രതിയെയാണ് പോലീസ് സൃഷ്ടിച്ചത് എന്ന സംശയം ഉണ്ടാകാം. എന്തായാലും ഈ കേസിൽ ഇനിയും വ്യക്തമായ ഉത്തരങ്ങൾ കിട്ടേണ്ടതുണ്ട്. കേസിൽ കോടതിയിൽ പോലീസ് നടപടികളെ കൃത്യമായി ഡിഫൻസ് ചെയ്തുകൊണ്ടാണ് പ്രതിഭാഗം വാദം നടത്തിയത്. അർജുനെതിരെ ചുമത്തിയ പല കുറ്റങ്ങളും പോലീസ് കെട്ടിച്ചമച്ചതാണെന്ന് പ്രതിഭാഗം കോടതിയിൽ സ്ഥാപിച്ചു. പെൺകുട്ടിയുടെ മൃതദേഹത്തിൽ നിന്ന് കിട്ടിയ അർജുൻ്റെ രോമങ്ങൾ പോലീസ് അർജുൻ്റെ ശരീരത്തിൽ നിന്നും തെളിവുകൾ ഫ്രെയിം ചെയ്യുന്നതിനായി പിന്നീട് പിഴുതെടുത്തതാണെന്നാണ് പ്രതിഭാഗം കോടതിയിൽ സ്ഥാപിച്ചു. മാത്രമല്ല, സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരാളെ പോലീസ് സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപിക്കപ്പെടുന്നു. അയാളെ കേസിൻ്റെ സാക്ഷിയാക്കിയാണ് പോലീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. അയാളൊരു മന്ത്രിയുടെ ബന്ധുവാണെന്നും പ്രതിഭാഗം കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സത്യസന്ധതയിൽ സംശയമുണ്ടെന്നും സമാനമായ കേസിൽ ഇതേ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരോപണം നേരിടുന്നുവെന്നും പ്രതിഭാഗം വക്കീൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും കേസ് ഇനിയും തീർന്നിട്ടില്ല. കേസിൽ ഇനിയും അന്വേഷണം നടക്കണം. യഥാർത്ഥ പ്രതിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വരുന്നതുവരെ പോരാട്ടം തുടരുക തന്നെ വേണം.